AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. എൻ്റെ കുറച്ച് വീട്ടു വിശേഷങ്ങൾ, അതായത് കുറച്ച് പാചക വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയും പല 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 ടിപ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുടി നന്നായിട്ട് തഴച്ചു വളരാനും നീളം വെക്കാനും നല്ല കറുപ്പാകാനും ഒക്കെയുള്ള ഒരുപാട് ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാൻ അടിപൊളി ഒരു പാക്കാണ് കാണിച്ചു തരുന്നത്. അതായത് നല്ല സൂപ്പറാണ്. ഇത് ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. ഇത് തീർച്ചയായിട്ടും മുടി വളരുന്നതാണ്. ഇതധികം പാടൊന്നും ഇല്ലാത്ത കാര്യമാണ്. തീർച്ചയായിട്ടും വളരും. പക്ഷേ വളരണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ തന്നെ ചെയ്യണം, എങ്കിൽ മാത്രമേ വളരത്തുള്ളൂ. ഇഷ്ടം മാതിരി മുടി വളരും. എത്ര മുടി വളരത്തില്ല എന്ന് പറയുന്നവർക്കായാലും ഉറപ്പായിട്ടും വളരും. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമുക്കത് എന്താണ് ഞാൻ ഇതിനകത്ത് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പിന്നെ മനസ്സിലായില്ലെങ്കിൽ വീണ്ടും പോവും പുറമോട്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ നിങ്ങൾക്ക് പാചകം ഇതിനകത്ത് പറയുന്നുണ്ട്, അതിഷ്ടമില്ലെങ്കിൽ അത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിടാം. അല്ലാണ്ട് ഈ മുടിയുടെ ടിപ്സ് ഇടുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല, മനസ്സിലാകത്തില്ല കേട്ടോ. അതുകൊണ്ടാ പറയുന്നത്. ഉറപ്പായിട്ടും വളരും. എത്ര മുടിയില്ലാത്തവരാണേലും വളരും. പിന്നെ ഇഷ്ടമാതിരി മുടിയുണ്ട്, അവർക്ക് മുടി പൊഴിയുന്നുണ്ടെങ്കിൽ ആ പൊഴിച്ചിലുണ്ടല്ലോ, നമ്മൾ സ്വിച്ചിട്ട പോലെ നിൽക്കും. അതിനെല്ലാം എല്ലാത്തിനും പറ്റിയ നല്ലൊരു ഹെയർ പാക്കാണിത്. അടിപൊളിയാണ്, ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പൊ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നൊന്നുമില്ല. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം വാ, നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടും കടലയാണ്. കുറേ ദിവസമായി പുട്ടും കടലയൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. വെളിയിലത്തെ വെയിലൊന്ന് മങ്ങി, അതാന്ന് തോന്നുന്നു ഒരു വെട്ടക്കുറവ് പോലെ. ഞാൻ ലൈറ്റും ഇട്ടിട്ടില്ല. അപ്പൊ ഇതാ കടലക്കറിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇച്ചിരി ചാറായിട്ട് അങ്ങോട്ട് വെച്ചെന്നേ, കാരണം ഇത് പുട്ടിനകത്ത് ഒഴിച്ച് കഴിക്കണ്ടേ, അതുകൊണ്ട്. പിന്നെ ഇതാ പുട്ട് ഒരു കുറ്റി വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയാൽ മതി, ആകെപ്പാട് രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ ഇതാ അതും ഇരിപ്പുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ് വെച്ചില്ല, അതാ റൈസ് കുക്കറിലോട്ട് എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. അതിനി ഒരു 1.5 മണിക്കൂർ കറക്റ്റ് നമുക്ക് അറിയാലോ. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ ഒരു ശകലം ചോറ്, ഒരു 2 പിടി ചോറ് മിച്ചം വന്നായിരുന്നു. അതും കളയാൻ പറ്റത്തില്ലല്ലോ എന്നേ നമ്മുടെ ഇപ്പോഴത്തെ അരിവിലയ്ക്ക്. അപ്പം അത് ഞാനൊന്ന് അത് മാത്രമായിട്ട് തനിയെ വെച്ച് വാർത്തു. അപ്പൊ രാവിലെ ഇത്രയൊക്കെ പരിപാടി ആയിട്ടുള്ളൂ. പിന്നെന്താ, തേങ്ങ തിരുമാനായിട്ട് എടുത്തു വെച്ചു. അപ്പോഴാണ് കടലക്കറിയുടെ പുറകെ പോയത്. അപ്പൊ ഇനി അത് ബാക്കിയും കൂടെയൊക്കെ ഒന്ന് തിരുമ്മിയെടുക്കണം. അതൊക്കെ തന്നെ പരിപാടികൾ നമ്മുടെ അല്ലേ. അപ്പൊ കുറച്ച് ദിവസമായിട്ട് ഓണവും തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ. ഓണം കഴിഞ്ഞപ്പോ എന്തോ ഭയങ്കര ഒരു ഇത് തീർന്ന മട്ടായി അല്ലേ. ഇപ്പൊ എല്ലായിടത്തും ഭയങ്കര ശാന്തതയായി. പിന്നെ നമ്മൾ ടൗണിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാലും ഉറങ്ങിയ ഒരു പ്രതീതി തോന്നാറുണ്ടല്ലേ. ഉത്സവത്തിന് എന്തൊരു തിരക്കായിരുന്നു ടൗണിലോട്ടൊക്കെ ചെല്ലുമ്പോഴൊക്കെ അല്ലേ. ആ അതൊക്കെ പോട്ടെ. അപ്പൊ നമുക്ക് ഇന്നത്തെ ഉച്ചക്കത്തെ എന്നാ കറികൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മുടെ അച്ചാറൊക്കെ ഇങ്ങനെ വെച്ചിട്ടിരിക്കുവല്ലേ ഓണം മുതലേ, ഒന്നും തീർന്നിട്ടില്ല. ഇഞ്ചിക്കറി മാത്രം ദേ ഇത്രയും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാം കൂട്ടിക്കഴിഞ്ഞു കേട്ടോ. ബാക്കി അച്ചാറൊക്കെ അതേപോലെ ഇരിപ്പുണ്ട്. അപ്പൊ ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല കേട്ടോ. കുറെ നേരമൊക്കെ രാവിലെ നോക്കിയിരുന്നു, കിട്ടിയില്ല. അപ്പൊ ചേട്ടൻ പറഞ്ഞു, എന്നാ ഞാൻ ജംഗ്ഷനിൽ പോയി വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ വേണ്ട, നമുക്ക് ഇന്നുള്ളതും കൊണ്ടൊക്കെ പോണം പോലെ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, പുള്ളിയും പറഞ്ഞു മതി എന്ന് പറഞ്ഞു. അപ്പം ഈ ഓണത്തിന്റെയൊക്കെ തിരക്കിനിടയ്ക്ക് സാമ്പാർ, അവിയൽ, പുളിശ്ശേരി, പരിപ്പ്, പപ്പടം ഇങ്ങനെ നീണ്ട നിരയായിരുന്നു. എനിക്കിപ്പോ അതൊന്നും ഇഷ്ടമേ അല്ല. അവിയലൊന്നും എനിക്കിപ്പോ കാണാനേ വയ്യ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ദിവസം ഇത് തന്നെ അല്ലായിരുന്നു പരിപാടി. അതുകൊണ്ട് ഇന്ന് ഞാൻ തീയൽ വെച്ചു. അപ്പം തീയലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ട ഒരു തീയലാണ് വെച്ചത്. ഉള്ളിയും പച്ചമുളകും മാത്രം ഇട്ട തീയൽ ഇതാ ഇപ്പം വെച്ച് കഴിഞ്ഞതേ ഉള്ളൂ. തീയലൊക്കെ വെക്കാൻ എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് ഞാൻ വെക്കുന്നത് കാണിച്ചെന്നില്ല. ഉള്ളിയും പച്ചമുളകും വേറെ കഷ്ണങ്ങളൊന്നും തന്നെ ഞാൻ അതിനകത്ത് ഇട്ടിട്ടില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വീട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും അവിടെ മുരിങ്ങയുണ്ട്. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞു എനിക്ക് കുറച്ച് മുരിങ്ങയില വേണമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നിട്ട് ദാ മുരിങ്ങയില ഒരു തോരനും വെച്ചിട്ടുണ്ട്. പിന്നെ തൈരുണ്ട്, പപ്പടമുണ്ട്, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നമ്മുടെ കറികൾ. പിന്നെ കഴിഞ്ഞ ദിവസം കൊച്ചു വാങ്ങിച്ചുകൊണ്ട് വന്ന ഞാൻ കാണിച്ചില്ലായിരുന്നോ? കാണിക്കാവേ, ഇപ്പൊ വരാം. ചിക്കൻ നഗറ്റ്സിന്റെ കുറച്ചിരിപ്പുണ്ട്. അപ്പൊ ഇതൊന്ന് നമ്മുടെ അത് പിന്നെ എയർ ഫ്രയറിൽ വെച്ചെടുത്താൽ മതിയല്ലോ. അപ്പൊ ഇതും കൂടെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചക്കത്തെ വിഭവങ്ങൾ. ഇത് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല, പെട്ടെന്ന് എടുക്കാൻ. ഇനിയിപ്പൊ നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നില്ല ഇതെങ്ങനെയാണ്, അന്ന് ഞാൻ കാണിച്ചു തന്നതാ കേട്ടോ. ഞാൻ കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല. പിന്നെ ഉച്ചേട്ടന് വേണമെങ്കിൽ കൊടുക്കാലോ എന്ന് വിചാരിച്ചു. ഇനി ഇതിനകത്ത് കുറച്ചും കൂടെ ഉള്ളൂ, ഇത് കളയാൻ പറ്റത്തില്ല. 250 രൂപയെങ്ങാണ്ടാ ഈ ഒരു കുഞ്ഞ് പാക്കറ്റിന്, മനസ്സിലായോ? അപ്പം പുള്ളി പറഞ്ഞു എനിക്ക് തന്നേക്കാൻ പറഞ്ഞു. കളയാൻ പറ്റുമോ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ചേക്കാം. അപ്പൊ ഇതിന്റെ പരിപാടിയും കൂടെ ഉള്ളു എനിക്ക്. അപ്പൊ ഇനി ഇത് ചെയ്ത് വെക്കട്ടെ. ഇത് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
അപ്പോളേ മുടി വളരാനുള്ള നല്ലൊരു അടിപൊളി പാക്ക് പറഞ്ഞുതരാം കേട്ടോ. സൂപ്പറാണ്. ഇതുവരെയും മുടി വളർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. അപ്പം മുടി വളരാൻ നമ്മൾ ഈ തലയിലോട്ട് നമ്മൾ പറയുന്ന പാക്കുകൾ മാത്രം തേച്ച് കൊടുത്താൽ പോരാ. അതിനു മുന്നേ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞു തരുന്നതാണ്. ഞാൻ പക്ഷെ ഒന്നും കൂടെ പറഞ്ഞു തരാം. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തല നന്നായിട്ട് ചീകണം. നന്നായിട്ട് ചീകി കൊടുക്കണം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ദാ ഇങ്ങനെ ചീ. ഇപ്പം എൻ്റെ നനഞ്ഞ മുടിയായിട്ട് ഞാൻ അത്ര ചീകുന്നില്ലേ, ഇപ്പൊ കുളിച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് ചീകി കൊടുക്കുക. നമ്മൾ മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് ചീകി കൊടുക്കുക. ചീകി കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ പല്ല് അകലമുള്ള ചീപ്പ് വെച്ച് വേണം നമ്മൾ ചീകി കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടത്തുള്ളൂ. ഇത്രയും മനസ്സിലായല്ലോ. പിന്നെ നമ്മൾ ഏത് പാക്കായാലും അത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ നമ്മുടെ തലയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇങ്ങനെ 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 ഇട്ടാൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. അത് മനസ്സിലായല്ലോ. ഫസ്റ്റിൽ നമ്മൾ നന്നായിട്ട് മുടി ചീകുക, മുന്നോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് ചീകുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയിൽ യൂസ് ചെയ്യുന്ന എണ്ണ ഏതാണോ അത് തേച്ചിട്ട് നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് വട്ടത്തിൽ കെട്ടി വെള്ളിലേക്ക് കെട്ടി അങ്ങനെ വെക്കുക. ഒരു 5 മിനിറ്റ് മതി. അത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഏത് പാക്കാണെങ്കിലും ഇടാൻ പാടുള്ളൂ. അത് ഈ എണ്ണ തേച്ചിട്ട് പാക്ക് ചെയ്യാമെന്ന് പറയുന്നത് ചില പാക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് ആദ്യമേ ഈ ഓയിൽ യൂസ് ചെയ്യാനായിട്ട് പറയുന്നത്. അപ്പം ഞാൻ ഇന്നത്തെ പാക്ക് ഞാൻ കാണിച്ചു തരാം. സൂപ്പറാണ്. ഇതാർക്കും മുടി വളരുന്ന ഒരു പാക്കാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞു തരാം, എന്താന്ന് പറഞ്ഞു തരാം. ഇത് മുരിങ്ങയിലയാണ്. ഇത് മുരിങ്ങയില. മുരിങ്ങയില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അല്ലേ, വിറ്റാമിനൊക്കെ ഉള്ള ഒരു സാധനമാണ് ഈ മുരിങ്ങയില. BP, sugar ഒക്കെ ഉള്ളവർക്ക് നല്ല ഒരു സാധനമാണ് ഈ മുരിങ്ങയില. തോരനായിട്ടോ മെഴുക്കുവരട്ടിയായിട്ടോ എങ്ങനെ വേണേലും കഴിക്കാം. പിന്നെ മുരിങ്ങയിലയും പരിപ്പും കൂടിയിട്ട് കറിയും വെക്കും, അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. ഒരുപാട് വിറ്റാമിൻ ഉള്ളതാണ് ഈ മുരിങ്ങയില എന്ന് പറയുന്ന സാധനം. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഞാൻ പറയാതെ തന്നെ. അപ്പം ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയില നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കാണും മുരിങ്ങയില. പക്ഷേങ്കിൽ എൻ്റെ വീട്ടിൽ മുരിങ്ങയില ഇല്ല കേട്ടോ. ഇത് ഞാൻ കോട്ടയത്തുനിന്ന് പോയപ്പം കൊണ്ടുവന്ന മുരിങ്ങയിലയാണ്. ഇവിടെയൊക്കെ ഉണ്ട്, അടുത്തൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് ഓടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഈ മുരിങ്ങയില ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് നമ്മൾ കഴുകുക, മുരിങ്ങയില കഴുകിയെടുക്കുക. അല്ലെങ്കിൽ മുരിങ്ങയിലയിൽ മറ്റേ ചിലന്തി വിലയോ എന്തെങ്കിലുമൊക്കെ കാണും. അതുകൊണ്ടാണ് പറയുന്നത് നന്നായിട്ട് കഴുകിയെടുക്കുക. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് എന്നാ വെള്ളം ഒരുവിധം പോകുന്നിടം വരെയൊക്കെ, ശരിക്കും വെള്ളം പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയിലയിൽ വെള്ളം ഒരുപാട് തോർത്തി എടുക്കണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചാണ് മുരിങ്ങയില അരച്ചെടുക്കുന്നത്. കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുക. അത്രയും മനസ്സിലായല്ലോ. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് നമുക്ക് എത്രയാണ് വെള്ളം ആവശ്യമുള്ളത്, കൂടുതൽ വെള്ളം കോരി ഒഴിക്കരുത്, നമ്മുടെ തലയിലോട്ടിത് പിടിക്കത്തില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ മുരിങ്ങയില നന്നായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം, നന്നായിട്ട്. പിന്നെ നന്നായിട്ട് അരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ആ കൊന്തങ്ങ് മാറ്റിക്കളയുക. നന്നായിട്ട് അരിഞ്ഞത് എടുക്കുക. അത് തലയിൽ തേക്കുന്ന പരുവം എല്ലാവർക്കും അറിയാലോ. ഈ ഹെന്നയൊക്കെ തേക്കുമ്പോഴുള്ള ആ പരുവം അറിയാലോ എല്ലാവർക്കും. ആ പരുവത്തിൽ നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മൾ മുരിങ്ങയില അരച്ചെടുത്ത് വെച്ചു. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് തേങ്ങാപ്പാല്, മുരിങ്ങയില അരച്ചതിനകത്തോട്ട് തേങ്ങാപ്പാല് പിഴിഞ്ഞ് കുറച്ച് മതി, നമ്മുടെ തലയിൽ തേക്കാൻ മാത്രം ആവശ്യത്തിന് കുറച്ച് തേങ്ങാപ്പാല് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ആദ്യം ഈ മുരിങ്ങയില അരച്ച് വെച്ചതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം മുരിങ്ങയില അരച്ചതായി, തേങ്ങാപ്പാലായി. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് വിറ്റാമിൻ ഇ ടാബ്ലറ്റ്. അത് അതിനകത്തോട്ട് ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരുപാട് മുടിയുള്ളവരാണെങ്കിൽ 2 ടാബ്ലറ്റ് ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഒരു ടാബ്ലറ്റ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ aloe vera gel. Aloe vera gel നമ്മുടെ വീട്ടിൽ നിന്ന് എടുക്കുന്ന ഫ്രഷ് ആയിട്ടുള്ളതാണെങ്കിൽ അതാണ് ഒരുപാട് നല്ലത്. വെളിയിൽ നിന്ന് മേടിച്ചത് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ ഫ്രഷ് ചേർക്കുക. മനസ്സിലായോ? ആ ജെല്ല് മാത്രം ചീകിയെടുത്ത് ചേർക്കണം എന്നില്ല. നമ്മളത് എടുത്തോണ്ട് വന്നിട്ട് അതറിയാലോ, അതിൻ്റെ സൈഡിലത്തെ മുള്ള് ചെത്തിക്കളയുക, ഇങ്ങനെ കുത്തിച്ചാരി വെക്കുക, അതിനകത്തെ മഞ്ഞ ദ്രാവകം പോകുന്നിടം വരെ വെക്കുക. പിന്നെ അത് നന്നായിട്ട് കഴുകിയിട്ട് അതിനകത്ത് കുറച്ച് അരിഞ്ഞെടുത്തിട്ട് അരച്ച് നന്നായിട്ട് എടുത്താലും മതി. ഇനിയിപ്പം അങ്ങനെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ജെല്ല് മാത്രമാണെങ്കിൽ ജെല്ല് മാത്രമായിട്ട് എടുക്കുക. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ കട്ടകട്ടയായിട്ട് കിടക്കും കേട്ടോ. അപ്പം അത് നന്നായിട്ട് അരയ്ക്കുക. ഇനിയിപ്പം നിങ്ങൾ ചോദിക്കും, ഈ മുരിങ്ങയിലയുടെ കൂടെ ഈ അലോവേരയും കൂടി ഇട്ട് അടിച്ചെടുത്താൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആയാലും ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയും സാധനങ്ങൾ മനസ്സിലായല്ലോ. മുരിങ്ങയില നന്നായിട്ട് അരച്ചെടുക്കുക, അലോവേര അതിൻ്റെ കൂടെ അതിൻ്റെ കൂടി ഇട്ട് അടിച്ചാലും വേറെ അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല, അത് അടിച്ചെടുക്കുക. പിന്നെ തേങ്ങാപ്പാൽ, വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ്, ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് അവിടെ അടച്ചു വെക്കുക. ഒരു 5 മിനിറ്റ് മതി. 5 മിനിറ്റ് അടച്ചു വെക്കുക.
അതിനുശേഷം അപ്പോഴത്തേക്ക് നമ്മൾ മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു. നമ്മുടെ തലയിൽ ഓയിൽ തേച്ച് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞു, സമയം ആയി. അപ്പൊ അത് ചെയ്ത് വെച്ചതിന് ശേഷം, ഈ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് വെച്ചതിന് ശേഷം വേണം ഈ പണിക്ക് പോകാൻ, ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പൊ ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേക്കും ഈ ഓയിൽ നമ്മുടെ തലയിൽ നല്ലവണ്ണം പിടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട് നമ്മുടെ തലയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമ്മുടെ ഈ മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ തലയോട്ടി, സ്കള്ള് എന്നൊക്കെ പറയുമല്ലോ. അപ്പൊ ഇങ്ങനെ എടുത്തിട്ട് ദാ ഇവിടെ ഇങ്ങനെ നന്നായിട്ട്, നന്നായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തേച്ച് കൊടുക്കണം. അത് തേച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് തേച്ചതിന് ശേഷം മുടി കെട്ടി, ഞാൻ പറഞ്ഞ പോലെ തന്നെ വട്ടത്തിൽ പിടിച്ചതിനെ കെട്ടി വെക്കുക. കെട്ടി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ്, അതിൽ കൂടുതൽ ഒട്ടും വേണ്ട, പിന്നെ വെക്കുക. 10ഓ 15ഓ മിനിറ്റ് നിങ്ങൾ വെക്കുക. അതിനുശേഷം കഴുകിക്കളയുക. കഴുകിക്കളയുമ്പോഴത്തേക്കും നിങ്ങൾ ഷാമ്പു ഒന്നും ഇട്ട് കഴുകരുത്. ഷാമ്പുവും സോപ്പൊക്കെ ഇട്ട് കഴുകിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്ത എഫക്റ്റ് ഒന്നും അതിന് കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് അങ്ങനെ ചെയ്യരുത് എന്ന്. മനസ്സിലായോ? എന്നിട്ട് തല സാധാരണ നമ്മൾ നോർമൽ വാട്ടറിൽ, സാധാരണ പച്ചവെള്ളത്തിൽ നമ്മൾ കുളിക്കുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇത് ആഴ്ചയിൽ രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രം ചെയ്താൽ മതി. 2 പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങളുടെ മുടി ഒരു മാസത്തിനുള്ളിൽ നന്നായിട്ട് തഴച്ച് വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉറപ്പായിട്ടും മുടി വളർന്നിരിക്കും. എല്ലാ പെണ്ണിൻ്റെയും ഒരു സ്വപ്നമാണ് മുടി, അല്ലെ? ചിലവർക്ക് താല്പര്യമില്ല, എന്നാലും 100-ൽ 90% പേർക്കും ഭയങ്കര താല്പര്യമുള്ളതാണ് മുടി. അപ്പൊ ഇത്രയും ചെയ്താൽ മാത്രം മതി. വേറെ കിടന്ന് നമ്മളിപ്പോൾ ഒരുപാട് പരസ്യമൊക്കെ കാണുന്നുണ്ട്. ആ എണ്ണ തേച്ചാൽ മുടി വളരും, ഈ എണ്ണ തേച്ചാൽ മുടി വളരും എന്നൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ ഒന്നും പുറകെ നിങ്ങൾ എന്തിനാ പോകുന്നത്? അതിൻ്റെ ഒന്നും പുറകെ പോകാതിരിക്കുക. നമ്മൾ ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്തു കഴിഞ്ഞാൽ മുടി നന്നായിട്ട് വളരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ ആഴ്ചയിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, മുട്ടയും നാരങ്ങ നീരുവാണെങ്കിൽ അടുത്ത ആഴ്ച കട്ടൻ ചായയിലോട്ട് ഒരൊറ്റ ചാട്ടമാണ്. പിന്നെ ഉലുവയിലേക്ക് ചാടും, പിന്നെ കഞ്ഞിവെള്ളത്തിലേക്ക് ചാടും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് മുടി കൊഴിച്ചിലും ഇല്ല. മുടി ഒരുവിധം നന്നായി തന്നെ വളരുന്നുണ്ടെന്ന് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാം നിങ്ങളോട്. അപ്പം ഞാൻ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം ഞാനിവിടെ വീട്ടിൽ പോയായിരുന്നു, ഉത്രട്ടാതി വള്ളം കളിക്ക് പോയത്. ആ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു, പോയായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കും അവരെന്നെ ഒരുപാട് നാളായിരുന്നു കണ്ടിട്ട്. എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഒന്ന് തിരിഞ്ഞേ മുടിയൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, കണ്ടോ എൻ്റെ മുടി, കണ്ണു വെച്ചു, ഇനി ഉപ്പും മുളകും ഉഴിഞ്ഞിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനവരെ ചുമ്മാ തമാശ പറഞ്ഞാട്ടെ, എനിക്കങ്ങനൊന്നുമില്ല, ആരെന്ത് പറഞ്ഞാൽ അതൊക്കെ ചുമ്മാ ഒരു അന്ധവിശ്വാസമൊക്കെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി അങ്ങ് പനങ്കൊല പോലെ കിടക്കുമല്ലേ എന്ന്. അതല്ല ഞാൻ പറഞ്ഞത്. സാമാന്യം തെറ്റില്ലാത്ത രീതിയിൽ മുടി വളരണമെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതിയാകും കേട്ടോ. പിന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മുടി ഉണങ്ങും. കുറച്ച് മുടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രമേ കെട്ടിവെക്കാവുള്ളൂ. ഇപ്പൊ മുടി ഉണങ്ങി, മുടി നമ്മൾ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ കോതുക എന്ന് പറയും, അങ്ങനെ ആയിരിക്കും എല്ലാവരും പറയുന്നത്, ഉടക്ക് കളഞ്ഞ് ഇടുക എന്നൊക്കെ പറയും. അങ്ങനെ ഇട്ടതിന് ശേഷം മുടി ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ച് വീണ്ടും നന്നായിട്ട് ചീകണം. മുമ്പോട്ടും പുറകോട്ടും ഇട്ട് നന്നായിട്ട് ചീകുക. എന്നിട്ട് നമ്മൾ മേലോട്ട് പിടിച്ച് വട്ടത്തിലങ്ങ് കെട്ടിവെക്കുക. ഇല്ലെങ്കിൽ മുടി അങ്ങനെ കെട്ടിവെച്ചിട്ട് കിടക്കാൻ ചിലവർക്ക് അസൗകര്യമാണ്. അങ്ങനെയുള്ളവർക്ക് മുടി പിന്നി ഇട്ടാലും മതിയാകും. പക്ഷെ എങ്ങനെ ആയാലും മുടി അഴിച്ചിട്ടോണ്ട് നമ്മൾ കിടക്കരുത്. ഈ മുടി ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്ക് ഈ മുടിയുടെ ഈ അറ്റമൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് മുടി അഴിച്ചിട്ടിട്ട് ഉറങ്ങാൻ കിടക്കരുത് എന്ന് പറയുന്നത്. അത് ശരിക്കും നല്ലൊരു കാര്യമല്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ? ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുടി ഒരു മാസത്തിനുള്ളിൽ തഴച്ചു വളർന്ന് മുടി പനങ്കൊല പോലെ നിങ്ങൾക്ക് നടക്കാൻ മേലാത്ത പോലെ നിലത്ത് മുട്ടും എന്നുള്ള കാര്യം 100% ഉറപ്പാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇനി കൂടുതലൊന്നും പറയണ്ടല്ലോ, എല്ലാവരും ഇത് ചെയ്ത് നോക്കുമല്ലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. പിന്നെ ഒരുപാട് പേര് ഈ മുടിയുടെ കാര്യം ഇടുമ്പോഴത്തേക്കും ചേച്ചി എൻ്റെ മുടി മുഴുവൻ പൊഴിഞ്ഞു പോവുകയാണ്, അങ്ങനെ ചെയ്താൽ വളരുന്നില്ല, ഇങ്ങനെ ചെയ്താൽ വളരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറെ പേരുടെ സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രായമായ മുടി വളരുമോ എന്നൊരു സംശയം ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. എത്ര പ്രായമായാലും നമ്മുടെ മുടിയും നഖവും മരിക്കുന്നിടം വരെയും വളരും, അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. നമ്മുടെ മുടി ഭയങ്കരമായിട്ട് പൊഴിയുന്നു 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 എന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ആ പൊഴിഞ്ഞാലും ഇടയ്ക്ക് മുടി വളരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം മൊട്ടയായി പോകത്തില്ലേ? അത് മാത്രം ആലോചിച്ച് വെച്ചാൽ മതി. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതുകൊണ്ട് മുടി എന്തായാലും വളരും. അപ്പം മുടി പൊഴിയാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അപ്പം എല്ലാവരും ഇത് ചെയ്തൊക്കെ നോക്കണം, നല്ല ഒരു പായ്ക്കാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.